Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ആയിട്ട് ഈസ്റ്റർ ആശംസകൾ. ഈസ്റ്ററിന് എല്ലാവരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? പുതുവസ്ത്രങ്ങളൊക്കെ എടുക്കണ്ടേ അല്ലേ? അതെങ്ങനെയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ, നിങ്ങൾ പുതുവസ്ത്രം എടുക്കുമോ എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് പുതിയൊരു കറി ഉണ്ടാക്കണ്ടേ ഈസ്റ്ററായിട്ട്? അപ്പം ഞാൻ ഒരു പുതിയ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്, അങ്കമാലി മാങ്ങാക്കറി. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. മാങ്ങയുടെ സീസണാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് മാങ്ങ കൊണ്ട് ഒരു അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ അടുക്കളയിൽ പോയിട്ട് കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അങ്കമാലി മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ നീളത്തിലിങ്ങനെ അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനിഗർ, അതാവശ്യത്തിന് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്തുകൊണ്ട് വരാം. അതൊന്നും പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ അത്. ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, നീളത്തിലരിയുക. നാല് പച്ചമുളക്, കറിവേപ്പില, രണ്ട് ഉള്ളി ഇങ്ങനെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട്, ഉള്ളി നീളത്തിലരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇടാം. രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഉള്ളി എടുക്കണ്ട കേട്ടോ. അത് കാരണമാണ് രണ്ട് ഉള്ളി എടുത്ത്. ഉപ്പിട്ടതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഈ അങ്കമാലി മാങ്ങാക്കറി വളരെ ഫേമസ് അല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത പ്രോസസ്സ് തുടങ്ങാം. ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് മിക്സാക്കി വെച്ചില്ലേ വെളിച്ചെണ്ണ കൂട്ടിയിട്ട്, അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ്ട് ഇടാം. ഇതെല്ലാം കൂടി അങ്ങനെ മിക്സാക്കി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചതിന് ശേഷം അതൊന്ന് നമുക്ക് ചെറുതായിട്ട് മിക്സാക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഇത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ തിളച്ചു കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ വിനിഗറും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ തിളച്ചതിന് ശേഷമായിട്ടാ മാങ്ങ ഇടാവൂ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവേ. അതാണ് ഇത് തിളയ്ക്കണം എന്ന് പറയണത്. നല്ല ടേസ്റ്റുള്ള കറിയാട്ടാ. ഞാൻ അത് ഉണ്ടാക്കാൻ കുറച്ച് വൈകിപ്പോയി, എന്നോ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മാങ്ങ നമുക്ക് വെന്തോ നോക്കാം. മാങ്ങയൊക്കെ വെന്തു കേട്ടോ. പുളി എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ആ ഉപ്പും പുളിയൊക്കെ പാകമാണ്, അധികമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഒരു തിള വന്നാൽ നമുക്ക് ഇതാണ്ട് വാങ്ങി വെക്കാം. എന്നിട്ട് വറുത്തിടണം. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചപ്പോൾ കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയായി. നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വറുത്തിടാം. പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ തന്നെ വെളിച്ചെണ്ണയാണേ, അത് കാരണമാണ് കുറച്ച് കോക്കനട്ട് ഓയിൽ ഞാൻ ഒഴിക്കണത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ആദ്യം എല്ലാം കൂടി വറുത്തിടാൻ എടുക്കാം. ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടാണ്ട് മൂപ്പിച്ചെടുക്കാം. ഈ അങ്കമാലി മാങ്ങാക്കറി കുറച്ച് പുളി കൂടുതലുണ്ട് തോന്നുക വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ടോളൂ കേട്ടോ, വേണം വെച്ചാ. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ നമുക്ക് പുളി അങ്ങനെ അധികം അറിയില്ല, ഇടണമെന്നില്ല. ചില ആൾക്കാർക്ക് പുളി അധികം പറ്റില്ലല്ലോ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയായിട്ടാ. നമ്മളുടെ മീനിനൊക്കെ പകരം നമുക്കിത് തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ നമുക്കത് കഴിക്കാൻ പറ്റും. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഈസ്റ്ററിന് ഈ നോയമ്പ് എടുക്കണവർക്കേ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഈസ്റ്ററിന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും, എന്നാലും ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുകയല്ലേ, അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഉള്ളി ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ, ചുവപ്പ് നിറാവട്ടെ, എന്നാലേ ആ കൂട്ടാന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി കറി കേട്ടോ മക്കളെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിൾ കറിയാണ് അല്ലേ, പെട്ടെന്ന് കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അടുത്തൊരു ചെറിയ ബട്ടൺ ഉണ്ടാവില്ലേ, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണണം കേട്ടോ. ശരി, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.